പണ്ടൊരിക്കൽ ചോളവരം എന്ന ഗ്രാമത്തിൽ കൈലാസൻ എന്നൊരാളുണ്ടായിരുന്നു. അയാൾക്കൊരു ഭാര്യയും മൂന്ന് കുട്ടികളുമുണ്ടായിരുന്നു. കൂലിവേല ചെയ്ത് കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് സന്തോഷത്തോടെ ജീവിച്ചു വന്നു. ഒരു ദിവസം കൈലാസന് പെട്ടെന്നൊരു ആലോചനയുണ്ടായി. കൂലിവേല ചെയ്തുണ്ടാകുന്ന സമ്പാദ്യം കൊണ്ട് എത്ര നാളാ ഇങ്ങനെ ജീവിക്കുന്നത്? എന്തെങ്കിലും നിധി കിട്ടിയാൽ ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ ജീവിക്കാം എന്നയാൾ വിചാരിച്ചു. ചോളവരത്തിന്റെ അടുത്തുള്ള ഗ്രാമത്തിൽ പ്രേതങ്ങളുള്ളത് ആളുകൾ പറഞ്ഞു. ആ കാര്യം കൈലാസനും അറിയാം. ആ പ്രേതങ്ങളോട് സൗഹൃദം സ്ഥാപിച്ചാൽ അവരുടെ സഹായത്താൽ കഷ്ടപ്പെടാതെ കോടീശ്വരനാകാമെന്ന് അയാൾ വിചാരിച്ചു. ഒരു ദിവസം അതിരാവിലെ എണീറ്റ് അയാൾ അടുത്ത ഗ്രാമത്തിലേക്ക് പോയി. കുറച്ചു ദൂരം പോയപ്പോൾ കൈലാസൻ ഒരു ആൽമരം കണ്ടു. അത്രയും വലിയ ആൽമരം അയാൾ ഇതുവരെ കണ്ടിട്ടില്ല. ആ ആൽമരത്തിന്റെ ഒരു വേരിൽ പിടിച്ചുകൊണ്ട് ഒരു പ്രേതം താഴേക്കിറങ്ങി വരുന്നത് കൈലാസൻ കണ്ടു. ആ പ്രേതത്തെ കണ്ടിട്ടും കാണാത്ത ഭാവം നടിച്ചുകൊണ്ട് കൈലാസൻ ഒരു കല്ലിന്മേലിരുന്ന് കരയാൻ തുടങ്ങി. അയാൾ കരയുന്ന ശബ്ദം കേട്ട് ആ പ്രേതം അയാളുടെ അടുത്തേക്ക് വന്ന് അയാളോട് ചോദിച്ചു, ഏയ് മനുഷ്യ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കരയുന്നത്? നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? എന്നോട് പറഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ ചെയ്യാം. അപ്പോൾ കൈലാസൻ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട്, ഞാനൊരു കൂലിത്തൊഴിലാളിയാണ്, വളരെ കഷ്ടപ്പെടുന്നവൻ. എന്റെ മക്കൾക്ക് വയറു നിറച്ച് ഭക്ഷണം കൊടുക്കാൻ പോലും കഴിയുന്നില്ല. അത്രയുള്ളൂ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രേതം കൈകൾ നീട്ടിയപ്പോൾ ഒരു നിധിക്കുടം അതിന്റെ കയ്യിൽ വന്നു. അത് കൈലാസന് കൊടുത്തു. ഇതാ ഈ നിധിക്കുടം എടുത്തോളൂ, എന്നിട്ട് സമാധാനത്തോടെ പോകൂ. ഇനി വീണ്ടും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഒന്നും ആലോചിക്കാതെ ഈ ആൽമരത്തിന്റെ അടുത്ത് വന്ന് എന്നെ വന്ന് കാണൂ എന്ന് പറഞ്ഞ് അവിടെ നിന്നും മറഞ്ഞുപോയി. കൈലാസൻ ആ പ്രേതം കൊടുത്ത നിധിക്കുടവുമായി സന്തോഷത്തോടെ നടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ എതിരെ രണ്ട് പ്രേതങ്ങൾ വന്നു. അവർ കൈലാസന്റെ കയ്യിൽ നിന്ന് ആ നിധിക്കുടങ്ങൾ വാങ്ങി. ഞങ്ങൾക്കാരും സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണുന്നത് സഹിക്കില്ല. ഈ നിധി കിട്ടി നീ സന്തോഷമായിരിക്കുന്നത് ഞങ്ങളെക്കൊണ്ട് സഹിക്കാൻ കഴിയില്ല എന്നവറ്റകൾ അട്ടഹസിക്കാൻ തുടങ്ങി. ഉടനെ ആ നിധിക്കുടത്തിലുണ്ടായിരുന്ന സ്വർണ്ണനാണയങ്ങൾ മണ്ണാക്കി മാറ്റി. അതിലുണ്ടായിരുന്ന സ്വർണമെല്ലാം അങ്ങനെ പാഴായിപ്പോയി. ആ രണ്ട് പ്രേതങ്ങളും കൈലാസത്തിനെ കുറച്ചുനേരം ചുറ്റിക്കൊണ്ട് അവിടെ നിന്നും പോയി. കൈലാസൻ വിഷമത്തോടെ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം അയാൾക്ക് ജോലിക്ക് പോകാൻ താൽപ്പര്യമുണ്ടായില്ല. വീണ്ടും അയാൾ കാട്ടിലേക്ക് പോയി. ആൽമരത്തിൽ പോയി അവിടെ വേരിൽ പിടിച്ചുകൊണ്ടിരുന്ന പ്രേതത്തെ അയാൾ കണ്ടു. നടന്ന കാര്യങ്ങളെല്ലാം അതിനോട് അയാൾ പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിന്നെ ആരും ബുദ്ധിമുട്ടിക്കാതെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് വീണ്ടും ഒരു നിധിക്കുടം എടുത്തോണ്ട് വന്ന് അത് കൈലാസിന്റെ കയ്യിൽ കൊടുത്ത്,
ഇത്തവണ നീ വേറെ വഴിക്ക് പോ.
അത് പറഞ്ഞത് കേട്ട് കൈലാസൻ വേറെ വഴിയിലൂടെ നടന്നുപോയി. കുറച്ചുദൂരം നടന്നുപോയപ്പോൾ അന്ന് വന്ന അതേ രണ്ട് പ്രേതങ്ങൾ അയാളുടെ മുന്നിൽ വന്നു. ആ പ്രേതങ്ങൾ കൈലാസനോട്, നീ വളരെ ഭാഗ്യവാനാണല്ലോ, അത് കണ്ടോ, ആ പക്ഷി കാണാൻ എന്തു ഭംഗിയാ.
എന്ന് ആ പ്രേതങ്ങൾ അട്ടഹസിക്കാൻ തുടങ്ങി. ഉടനെ കൈലാസന്റെ കയ്യിലുണ്ടായിരുന്ന നിധികുടം അപ്രത്യക്ഷമായി. അതിനു പകരമായി അവന്റെ കയ്യിൽ ഒരു മൂങ്ങ വന്നിരുന്നു. അതിനെ കണ്ട് പേടിച്ച് അവൻ അതിനെ തൂക്കിയെറിഞ്ഞു. ഉടനെ രണ്ടു പ്രേതങ്ങളും അവിടെ നിന്നും മറഞ്ഞുപോയി. കൈലാസൻ വീണ്ടും ആ ആൽമരത്തിലേക്ക് ചെന്നു. അവിടെയുണ്ടായിരുന്ന പ്രേതത്തോട്, ഇതിനു മുമ്പ് നിങ്ങൾ കൊടുത്ത രണ്ട് നിധികുടങ്ങളും ആ പ്രേതങ്ങൾ എടുത്തോണ്ടുപോയി എന്ന് വിഷമത്തോടെ പറഞ്ഞു. അപ്പോൾ ആ പ്രേതം സമാധാനിപ്പിച്ച്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് വീണ്ടും ഒരു നിധിക്കുടം കൊടുത്ത്, ഇത്തവണ നീ നദിക്കരയിലൂടെ പോകൂ. എപ്പോഴും നീ പറയുന്ന വഴിയിലൂടെ പോയി എനിക്ക് നഷ്ടമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ തോന്നുന്ന വഴിയിലൂടെ പോവാൻ പോവാ. അപ്പോൾ ആൽമരത്തിലെ ആ പ്രേതം ദേഷ്യത്തോടെ, എനിക്ക് കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ വളരെ താല്പര്യമാണ്. അതേപോലെ നിന്റെ മുന്നിൽ വന്ന ആ രണ്ട് പ്രേതങ്ങൾക്ക് ആര് നല്ലതായിരുന്നാലും അത് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് അവരിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വേറെ വഴി നിനക്ക് കാണിച്ചു തന്നത്. എന്നാൽ അവർ നീ പോകുന്ന വഴി മനസ്സിലാക്കിയിട്ട് നിന്നെ കളിപ്പിക്കുകയാണ്. ഇപ്പോൾ നീ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലാതെ വേറെ വഴിയില്ല. കൈലാസൻ ആ നിധിക്കുടവും എടുത്തുകൊണ്ട് പ്രേതം പറഞ്ഞ വഴിയിലൂടെ പോയി. വീണ്ടും അതേ രണ്ട് പ്രേതങ്ങൾ മുന്നിൽ വന്ന് കുടത്തിലെ സ്വർണ്ണനാണയങ്ങൾ കളിമണ്ണാക്കി മാറ്റി. അതിനുശേഷം അവർ പറന്നുപോയി. വീണ്ടും കൈലാസൻ ആൽമരത്തിലേക്ക് പോയി. അവൻ നോക്കുമ്പോൾ ആ ആൽമരത്തിൽ മൂന്ന് പ്രേതങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴല്ലേ മനസ്സിലായത്, ഒരു പ്രേതം സഹായം ചെയ്യുന്നതുപോലെ അഭിനയിച്ച് മറ്റു രണ്ട് പ്രേതങ്ങൾ അതിനെ നശിപ്പിക്കുന്നു. ഇതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നയാൾ മനസ്സിൽ ആലോചിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കൈലാസന് മുതിർന്നവർ പറഞ്ഞത് ഓർമ്മ വന്നത്. അത്യാഗ്രഹം വലിയ ആപത്തെ നമുക്കുണ്ടാക്കൂ, അധ്വാനിച്ചാൽ മാത്രമേ ജീവിക്കാൻ കഴിയൂ എന്ന് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. അനാവശ്യമായി മൂന്ന് ദിവസം ജോലിക്ക് പോകാതെ കുടുംബത്തെ പട്ടിണിക്കിട്ടു കൈലാസൻ. അതിൽ പിന്നീട് ഒരിക്കൽ പോലും ആ ആൽമരത്തിന്റെ അടുത്തേക്ക് അവൻ പോയില്ല. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കുടുംബത്തെ അവൻ പുലർത്തി. പണ്ടൊരിക്കൽ രംഗാപുരം എന്ന ഗ്രാമത്തിൽ ദിലീപ്, പ്രതാപ് എന്ന ചേട്ടനും അനിയനുമുണ്ടായിരുന്നു. ചേട്ടൻ ദിലീപ് സ്വാർത്ഥനായിരുന്നു. അനിയൻ പ്രതാപ് മറ്റുള്ളവർക്ക് സഹായം ചെയ്ത് ഒരു പരോപകാരിയായി ജീവിച്ചു. അവരുടെ അച്ഛൻ മരിക്കുന്ന സമയത്ത് സ്വത്ത് രണ്ടുപേർക്കും ഭാഗിച്ചു കൊടുത്തു. അതിനുശേഷം രണ്ടുപേരും കല്യാണം കഴിച്ച് വേറെ വേറെ താമസിക്കാൻ തുടങ്ങി. പിന്നീട് ദിലീപ് കള്ളത്തരങ്ങൾ കാണിച്ച് ഒരുപാട് പണം സമ്പാദിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ ആ ഗ്രാമത്തിലെ വലിയ പണക്കാരനായി. എന്നാൽ പ്രതാപ് സത്യസന്ധത കൈവിട്ടില്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും അവന്റെ ജീവിതം വളരെ കഷ്ടത്തിലായിരുന്നു. ഒരു ദിവസം പ്രതാപ് ദിലീപിന്റെ അടുത്തുപോയി, ചേട്ടാ, എനിക്ക് നിലം ഉഴാനായിട്ട് കാളകൾ വേണമായിരുന്നു. നിങ്ങളുടെ കാളകളെ തരാമോ? ശരി അനിയാ, നീ എടുത്തോ. ഞാൻ അവയെ ഉപയോഗിക്കാറേയില്ല. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് നീ അവയെ എടുത്തോളൂ. എന്നാൽ ചേട്ടന്റെ നിലം വേറെ ആരോ ഉഴുന്നത് കണ്ട് അവൻ ആശ്ചര്യപ്പെട്ടു നിന്നു.
ഇത് എന്റെ ചേട്ടൻ ദിലീപിന്റെ നിലല്ലേ? നീ ആരാ? ഈ നിലം നീയെന്താ ഉഴുന്നത്? അതോ നിനക്കറിയില്ല എന്ന് തോന്നുന്നു. ഞാൻ നിന്റെ ചേട്ടന് സ്വന്തമായ ഭൂതമാണ്. അതുകൊണ്ട് നിന്റെ ചേട്ടൻ പറയുന്ന ജോലികളെല്ലാം ചെയ്തിട്ട് അവർക്കൊരു സഹായിയായി നിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ എനിക്കെന്താ ഒരു ഭൂതത്തെ ലഭിക്കാത്തത്? എന്ത് പറയാനാ, നിനക്ക് കിട്ടേണ്ട ഭൂതത്തിന് സാമർത്ഥ്യം കുറച്ച് കൂടുതലായിപ്പോയി. ഭക്ഷണമൊക്കെ കഴിച്ച് എവിടെയെങ്കിലും നന്നായി കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. അതുകൊണ്ടാ നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. നിനക്ക് സാമർത്ഥ്യമുണ്ടെങ്കിൽ നിന്റെ ആ ഭൂതത്തിനെ വിളിച്ച് നിന്റെ സ്ഥിതിയൊക്കെ മാറ്റാൻ നോക്ക്. പ്രതാപ് അത് കേട്ടപ്പോൾ തന്നെ തന്റെ ഭൂതത്തിന്റെ അടുത്തേക്ക് പോയി. പട്ടാപ്പകൽ കിടന്നുറങ്ങുന്നത് കണ്ട് ഒരു വടിയെടുത്ത് അവൻ ആ ഭൂതത്തിനെ അടിച്ചു. അടിയുടെ വേദന സഹിക്കാൻ കഴിയാതെ ആ ഭൂതം ഉറക്കത്തിൽ നിന്നും എണീറ്റു. ഒരു കാരണമില്ലാതെ എന്നെ എന്തിനാ ഇങ്ങനെ അടിക്കുന്നേ? ഞാൻ എന്താ ചെയ്തേ? നീ ഒന്നും ചെയ്തില്ല. അതാണ് നിന്റെ സുഹൃത്ത് ഭൂതം എന്റെ ചേട്ടനെ പണക്കാരനാക്കിയിരിക്കുന്നു. നീയാണെങ്കിൽ ഒന്നും ചെയ്യാതെ ഇവിടെ കിടന്നു ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. നിന്നെ ഞാൻ എന്താ ചെയ്യാന്നറിയോ എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കാൻ കയ്യോങ്ങി. നിർത്ത് നിർത്ത്, എനിക്ക് നിലം മുഴാനൊന്നും അറിയില്ല. ഒരു കടയുണ്ടാക്കി തന്നാൽ നല്ലോണം ഞാൻ വ്യാപാരം ചെയ്ത് കാണിക്കാം. വ്യാപാരോ? എന്റെ കയ്യിൽ അത്രയും പൈസയുണ്ടായിരുന്നെങ്കിൽ ഞാൻ വ്യാപാരം ചെയ്തേനില്ലേ? നീ പൈസയെക്കുറിച്ചൊന്നും വിഷമിക്കണ്ട. ഞാനുള്ളപ്പോൾ നിനക്ക് പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. പഴയ തുണികളുടെ വ്യാപാരം ചെയ്യൂ, ബാക്കിയുള്ളത് ഞാൻ നോക്കിക്കോളാം. ശരി, നീ പറയുന്നത് പോലെ ഒരു നല്ല ദിവസം നോക്കി പട്ടണത്തിൽ പഴയ തുണിയുടെ വ്യാപാരം തുടങ്ങാം. പെട്ടിയും സഞ്ചിയുമെല്ലാം എടുത്ത് അവൻ പോകാനായി ഒരുങ്ങുമ്പോൾ തന്റെ വീടിന്റെ ജനലിലൂടെ ആരോ കരയുന്ന ശബ്ദം അവൻ കേട്ടു. ആരാ ഈ കരയുന്നത് എന്ന് നോക്കിയാൽ ഒരു ഭൂതം കൂരയിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ആരാ നീ? നീ എന്തിനാ എന്റെ മേൽക്കൂരയിൽ തൂങ്ങുന്നത്? നീ എത്ര നാളായി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു? ഞാൻ ഒരുപാട് നാളായി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. ഞാൻ നിങ്ങളുടെ കൂടെയുള്ള ദൃഷ്ടിഭൂതമാണ്. ഈ വീട്ടില് ഞാൻ ഒരുപാട് നാളായി സന്തോഷമായി ജീവിക്കായിരുന്നു. ഇപ്പൊ നിങ്ങൾ എന്നെ വിട്ടുപോയാൽ എനിക്ക് വിഷമം വരാതിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് കരയാൻ തുടങ്ങി. ഇതായിരുന്നു കാരണം. എന്റെ നാശത്തിന്റെയെല്ലാം കാരണം ഈ ദൃഷ്ടിഭൂതമായിരുന്നു. അങ്ങനെ വിചാരിച്ചുകൊണ്ട്, ശരി, നീയും എന്റെ കൂടെ വരൂ. എന്നാൽ നീ പെട്ടിയിൽ കിടക്കണം, ഞാൻ നിന്നെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പെട്ടിയിൽ അതിന് സ്ഥലമുണ്ടാക്കി കൊടുത്തു. ഉടനെ ആ ദൃഷ്ടിഭൂതം കൂരയിൽ നിന്ന് ചാടി വന്ന് ആ പെട്ടിയിലുള്ളിൽ സ്ഥാനം പിടിച്ചു. മറ്റൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ പ്രതാപ് ആ പെട്ടി അടച്ച് തന്റെ തോട്ടത്തിൽ ഒരു കുഴിയുണ്ടാക്കി ആ പെട്ടി അതിൽ കുഴിച്ചുമൂടി. അതിനുശേഷം പ്രതാപ് തന്റെ കുടുംബത്തോടൊപ്പം പട്ടണത്തിലേക്ക് പോയി. പട്ടണത്തിൽ ചെന്ന ശേഷം പഴയ തുണിയുടെ വ്യാപാരവും ആരംഭിച്ചു. അവന്റെ ഭാഗ്യഭൂതം അവന് സഹായം ചെയ്തതിനാൽ വ്യാപാരത്തിൽ അവന് നല്ല ലാഭവും ലഭിച്ചു. കുറച്ചു നാളുകൾക്കുള്ളിൽ പ്രതാപ് പുതിയ തുണിക്കടയും തുടർന്നു. അങ്ങനെ പ്രതാപ് ഒരു വലിയ പണക്കാരനായി തീർന്നു. ഒരു ദിവസം ദിലീപ് തന്റെ അനിയൻ പണക്കാരനായത് അറിഞ്ഞിട്ട് അവന്റെ വീട്ടിലെത്തിച്ചേർന്നു. അനിയന്റെ വീട് കണ്ടപ്പോഴേ ദിലീപിന് അത്ഭുതമായി. എടാ അനിയ, നീ എങ്ങനെയാ ഇത്രയധികം സമ്പാദിച്ചത്? ആ രഹസ്യം എന്നോടുകൂടി പറയാമോ? അതൊന്നുമില്ല ചേട്ടാ, എന്റെ കൂടെ ഒരുപാട് നാളായി ഉണ്ടായിരുന്ന ദൃഷ്ടിഭൂതത്തിനെ ഞാനൊരു പെട്ടിയിലാക്കി നമ്മുടെ നിലത്തിൽ കുഴിച്ചിട്ടു പോന്നു. അത്ര മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. അതിനുശേഷം എനിക്ക് ഭാഗ്യമായിരുന്നു. എന്തൊക്കെയാണെങ്കിലും അനിയന്റെ ജീവിതം നശിപ്പിക്കണമെന്ന് വിചാരിച്ചു ദിലീപ്. അവന്റെ ഉള്ളിൽ അസൂയയും വൈരാഗ്യവും വളർന്നു വന്നു. ഉടനെ ദിലീപ് പ്രതാപിന്റെ തോട്ടത്തിൽ പോയി അവൻ അവിടെ കുഴിച്ചിട്ടിരുന്ന പെട്ടി പുറത്തെടുത്തു. ആ പെട്ടി തുറന്നപ്പോൾ തന്നെ അതിലുണ്ടായിരുന്ന ദൃഷ്ടിഭൂതം പുറത്തേക്ക് വന്നു. നേരെ ദിലീപിന്റെ മേലെ കയറിയിരുന്നു. അപ്പോൾ ദിലീപ്, ഞാൻ നിന്റെ യജമാനനൊന്നുമല്ല, താഴെ ഇറങ്ങ്, അവൻ പട്ടണത്തിലുണ്ട്, നീ വേഗം അവന്റെ അടുത്തേക്ക് പോ. എന്നെ കുഴിച്ചിട്ടവന്റെ അടുത്തേക്ക് ഞാനെന്തിനാ പോകുന്നേ? നിങ്ങൾക്കാണ് ദയയുള്ള മനസ്സ്, നിങ്ങളല്ലേ എന്നെ പെട്ടിയിൽ നിന്ന് രക്ഷിച്ചത്. അതുകൊണ്ട് ഞാനിനി നിങ്ങളുടെ കൂടെയേ വരുന്നുള്ളൂ. അനിയന്റെ ജീവിതം നശിപ്പിക്കണമെന്ന് വിചാരിച്ച ദിലീപിന് നല്ലൊരു പാഠവും കിട്ടി. ദൃഷ്ടിഭൂതത്തെ എങ്ങനെയെങ്കിലും താഴെയിറക്കണമെന്ന് പരിശ്രമിച്ചിട്ടും അത് താഴെയേ ഇറങ്ങിയില്ല. കുറച്ചു നാളുകൾക്കുള്ളിൽ ദിലീപിന്റെ സ്വത്തെല്ലാം നശിച്ചുപോയി. നാട്ടിലെ ആരും തന്നെ അവനെ ഒരു വിലയും കൽപ്പിച്ചില്ല. അതുകൊണ്ട് ദിലീപിന് ജീവിതത്തോട് തന്നെ വെറുപ്പ് തോന്നി. ആരോടും പറയാതെ ഒരു സന്യാസിയായി പോയി.